അപ്പോൾ അച്ഛൻ്റെ പേരിനെ സുലു സുലു എന്ന് വിളിക്കുന്നതാണ് ആക്ച്വലി. അപ്പം ബമ്പിളിലൊക്കെ ആൾ ബമ്പിളിലൊക്കെയാണ് എപ്പോഴും. അപ്പം അങ്ങനെ അപ്പോൾ അതൊന്നും നമ്മൾ ആ സൈഡൊന്നും അധികം എക്സ്പ്ലോർ ചെയ്തിട്ടില്ല, ക്യാരക്ടറൈസേഷനിലുള്ളതാണ്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ നിൽക്കുന്നു ഒരു ഡിവോഴ്സി ആയിട്ടുള്ള merin philip ഒരു കൊച്ച്, സിംഗിൾ മദർ, പ്ലസ് അസ്മ എന്ന് പറഞ്ഞ ക്യാരക്ടർ.
ആ
അത് അവൾ അസ്മയും പ്രിയൊക്കെ ഒരേ ഏജിലുള്ള ഒരാണ്.
ഉം, ഉം.
തൊട്ടപ്പുറത്ത് സിസിലിയും സരോജിനിയൊക്കെ വേറൊരു ഏജ് ഗ്രൂപ്പാണ്. അപ്പം ആ ഡിഫറൻസിയേഷൻ ഈ സ്ത്രീകൾക്കിടയിലും ഉണ്ട് ആക്ച്വലി, ആ വ്യത്യാസം.
ആ ആ ആ
അപ്പം ആ രീതിയിലാണ് അതിനെ അങ്ങനെ നമ്മൾ ആദ്യം മുതലേ ആ ക്യാരക്ടറൈസേഷനിൽ അതുണ്ടായിരുന്നു.
ഈ ശുഭദിനം ഡയലോഗൊക്കെ എങ്ങനെയാ വരുന്നത്?
അല്ല, അതൊക്കെ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റിൽ ചേഞ്ചിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സ്കെയിൽ അപ്പ് ചെയ്യണമായിരുന്നു.
ഓക്കെ.
സിനിമയുടെ ഒരു ത്രില്ലർ ആണെങ്കിലും നമുക്ക് ആൾക്കാർക്ക്
ആ മൊമെന്റ്സ് വേണം ചിരിക്കാൻ.
മൊമെൻറ്റ്സ് എൻജോയ് ചെയ്യാനുള്ള മൊമെൻറ്റ്സ് വേണമെന്നുള്ള രീതിയിലുള്ള റിസർച്ചിൽ വന്ന പോയിൻറ്റ്സാണ് ആക്ച്വലി. പിന്നെ അപ്പോഴൊക്കെ നമ്മുടെ ക്യാരക്ടറൈസേഷനിൽ നിന്ന് വിട്ടുപോയിട്ടില്ല.
ആ ആ അതെ അതെ.
ക്യാരക്ടേഴ്സ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമുക്ക് കോമഡിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വെറുതെ ഒരു കൈയടിക്ക് വേണ്ടിയിട്ട് ഒന്നും ആഡ് ചെയ്തിട്ടില്ല.
ആ ആ
ആക്ച്വലി ക്യാരക്ടറിൽ നിൽക്കാത്ത ഒന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല.
ഓ ഓ
ഈവൻ ഇപ്പം പ്ലാനിങ് ഡെയിലി നടക്കുന്നുണ്ടെന്ന് പറയുന്നതും അവളുടെ ക്യാരക്ടറിസ്റ്റിക്സ് തന്നെയാണ് ഉണ്ട്.
അതെ, ഡെയിലി പ്ലാനിങ് നടക്കുന്നുണ്ടല്ലോ പ്രിയയുടെ.
അപ്പം എല്ലാം അങ്ങനെ ക്യാരക്ടറിൽ നിന്നുകൊണ്ടുള്ള പ്ലേസ്മെൻറ്റ്സ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത് അങ്ങനെയുള്ള
അത് ശരിയാണ്. ഇപ്പം ഈ അമ്മ പറയുന്നുണ്ടല്ലോ, ആദ്യം ബേസിലിനെ നോക്കിയിട്ടൊരു കമൻറ്റ് പറയുന്നുണ്ട്, ശരീരവുമായി ബന്ധപ്പെട്ടൊരു കമൻറ്റ് പറയുന്നുണ്ട്. അപ്പം അവിടെ തൊട്ടേ അവർ എന്താ പറയുക, ഒട്ടും ലോജിക്കലല്ലാത്ത, ലോജിക്കൽ എന്ന് വെച്ചാൽ ആ സന്ദർഭത്തിന് ചേരാത്ത കാര്യങ്ങൾ പറയുന്ന ലേഡിയാണെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പം ഈ പറഞ്ഞ പോലെ ദോശമാവ് വെച്ചിട്ട് പിന്നെ പുട്ടുണ്ടാക്കിയാൽ പോരെ, ഒന്ന് മറ്റൊന്നിന് പകരമാവില്ല ശുഭദിനം എന്ന് പറയുന്നിടത്ത് അത് ഒരു പോയിന്റാണ്. കുറേ ഏരിയകളിൽ ഇവർ എനിക്ക് അവൻ്റെ പൊട്ടൻഷ്യൽ അന്നേ അറിയാമായിരുന്നു എന്നൊക്കെ പറയുന്നിടത്ത് ഒട്ടും റിയാലിറ്റിയുമായി ചേർന്ന് പോകാത്ത ഈ ക്യാരക്ടറുമായിട്ട് അവരുടെ ബേസിക് സ്വഭാവം എവിടെയും അങ്ങനെ മാറിയിട്ടില്ല ഇവരുടെ ക്യാരക്ടേഴ്സിൻ്റെ ഒന്നും.
ആ
അതും കോൺഷ്യസ് ആയിട്ട് എടുത്തൊരു ഡിസിഷൻ ആണല്ലേ?
ആണാണ്, ഉറപ്പായിട്ടും. നമ്മൾ ക്യാരക്ടറിൽ നിന്ന് വിട്ടുപോകരുത് എന്നുള്ള എല്ലാ ക്യാരക്ടറിനും ബാക്ക് സ്റ്റോറീസ് ഉണ്ടായിരുന്നു. ഞാനതിൽ ആദ്യം ഉണ്ടാക്കിയ ഡ്രാഫ്റ്റിൽ തന്നെ എല്ലാ ക്യാരക്ടറിനെ കുറിച്ചും ആ 300 പേജ് എന്ന് പറയുന്ന ക്യാരക്ടറൈസേഷൻ ആയിരുന്നു മെജോറിറ്റിയും. അപ്പോൾ ആ 300 പേജിൻ്റെ ഏറ്റവും വലിയ ഗുണം അതായിരുന്നു. എല്ലാവരുടെയും വളരെ ഡീറ്റെയിൽ, എല്ലാവർക്കും ഒരു പേഴ്സണൽ സീനുകളുണ്ടായിരുന്നു ആ ക്യാരക്ടർ എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട്.
ഇപ്പം ഈ പ്രിയദർശിനിയുടെ കാര്യം പറയുമ്പോൾ പ്രിയദർശിനിക്ക് ഒരു ക്യാരക്ടർ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നത് 8ാം ക്ലാസ്സിൽ മൈക്രോസ്കോപ്പ് വെച്ച് പാറ്റയുടെ ലിംഗം കണ്ടുപിടിച്ചവൾ എന്ന് ഉള്ളൊരു
അതെ അതെ അതെ. അത് ആക്ച്വലി ഞാൻ ആദ്യം അതുലുമായിട്ട് ആദ്യം ഇരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, അതുല നമുക്ക് പ്രിയദർശിനി, ഈ പറഞ്ഞ പ്രിയദർശിനി ഉണ്ടാക്കിയപ്പോൾ പ്രിയദർശിനിക്കൊരു വേറൊരു അട്രാക്റ്റീവ് സാധനം വേണം. അതായത് നമുക്ക് പെട്ടെന്ന് ഹുക്ക് ചെയ്യാനുള്ള ക്യാരക്ടർ എന്തെങ്കിലും ഒരു ട്രേറ്റ്സ് നമുക്ക് ഉണ്ടാവണം. അപ്പം നമ്മൾ വളരെ ചെറുപ്പം മുതൽ ആ ക്യാരക്ടറിനെ കുറിച്ച് ആലോചിക്കുകയാണ്. ഇവള് അച്ഛനും അമ്മയും എന്താണ്, ഇവള് ഏത് ജില്ലയിലായിരിക്കും, നമുക്ക് കഥ വേണ്ടത് കോട്ടയം ഇതിലാണ്, അപ്പം ഒരുപാട് ദൂരെ പ്ലേസ് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഇവളെ അച്ഛനും അമ്മേനും നമ്മൾ ഉണ്ടാക്കുന്നു. നമുക്കൊരു സിസ്റ്ററുണ്ട്, സിനിമയിലതില്ല, നമ്മൾ ക്യാരക്ടറൈസേഷൻ ഉണ്ടാക്കുമ്പോൾ അതെല്ലാം ഉണ്ട്. അപ്പോൾ ആക്ച്വലി അമ്മ സിസ്റ്ററിനെ നോക്കാൻ വേണ്ടിയിട്ട് ഗൾഫിലെവിടെയാണ്, അപ്പം അച്ഛനാണ് ഇവിടെ ഉള്ളത്.
എന്നൊക്കെ പറഞ്ഞ ഡീറ്റെയിലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പ്രിയദർശിനീനെ നമ്മൾ ചെറുപ്പത്തിൽ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇവള് മൈക്രോബയോളജി ആയിരിക്കണം ഇവൾക്ക് നമുക്ക് കഥാപരമായിട്ട് വേണ്ടത്. അപ്പോൾ അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു ട്രേറ്റ്സാണ് അതുൽ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ നമ്മൾ 8ാം ക്ലാസ്സിലാണ് ആദ്യമായിട്ട് മൈക്രോസ്കോപ്പിലൂടെ നോക്കുക. അപ്പോൾ അതിൽ പറഞ്ഞൊരു പോയിന്റാണ് ആക്ച്വലി അന്ന് പാറ്റയെ നോക്കിയിട്ട് പാറ്റയുടെ ലിങ്ക് അവൾ കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന സാധനം. അപ്പോൾ അതിൽ ആ ക്യാരക്ടറിൻ്റെ ക്വിക്നെസ് ഉണ്ട്. അപ്പോൾ അതെന്നെ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്തു. ഈ ഒരു പാറ്റേണിലാണ് നമുക്ക് പോകേണ്ടത്, ക്യാരക്ടർ പിടിക്കേണ്ടത്.
ഈ മാനുവലിനപ്പം അങ്ങനെ എഴുതി വെച്ച സ്പോയിലർ ആവാത്തൊരു ക്യാരക്ടർ ട്രേറ്റ് പറയോ ബേസിലിന് വേണ്ടി?
മാനുവലിനെ അവർ ഈ ഗ്രേസ് ബേക്കറിയുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അവർ കേക്കിന് ഭയങ്കര ഇതായിട്ടുള്ളൊരു മാനുവൽ നന്നായിട്ട് കേക്ക് ഉണ്ടാക്കാൻ അറിയാം എന്നൊക്കെ പറയുന്ന പോലത്തെ സാധനങ്ങളുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ആ ഒരു ഡ്രാഫ്റ്റിൽ അങ്ങനെ ഉണ്ടായിരുന്നു.
ഓക്കെ.
അവരുടെ ഒരു കേക്കിനൊക്കെ ഭയങ്കര പ്രാധാന്യമുള്ള ഒരു ബേക്കറി എന്നുള്ള ഒരു സംഭവങ്ങളും ആ കേക്കിന് ഭയങ്കര ഫാൻസ് ഉണ്ട് ഈ ഇവിടെ തന്നെ.
ആ ഹാ ഹാ
അപ്പോൾ ആ ബേക്കറിയിലുള്ള നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആ കേക്ക് ഉണ്ടാക്കുന്നവരാണ്.
ഓക്കെ, ഗ്രേസ് ബേക്കേഴ്സ്. ആ ഹാ.
അങ്ങനെയൊക്കെയുള്ള ഒരു സാധനം ഉണ്ടായിരുന്നു ആക്ച്വലി, ഒരു ഡ്രാഫ്റ്റിലുണ്ടായിരുന്നു ആക്ച്വലി.
ഇപ്പം ഇതിനകത്ത് ഒരു സാമൂഹിക പ്രതിബദ്ധത ഉള്ളൊരു വിഷയം കൂടിയുണ്ട്. പക്ഷെ അത് മുമ്പ് സിനിമകളിൽ വന്നിട്ടുമുണ്ട്. അപ്പോൾ അതിനെ മാറ്റി ട്രീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അത് ആളുകൾ ഗസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു പോയിന്റിലേക്ക് എത്തരുത്. അത് ഏറ്റവും അവസാനം വേണം അത് വെക്കാൻ വേണ്ടി, ഒരു റാപ്പർ പോലെ അതിങ്ങനെ മൂടി വെച്ചിരിക്കുക. അപ്പോൾ ആ എലമെന്റ് ഏത് മുതലാണ് കഥയിലേക്ക് ഇന്നാവുന്നത്?
അല്ല, അത് ആക്ച്വലി ആദ്യത്തെ ഡ്രാമയിലുണ്ട്.
ആദ്യത്തെ ഡ്രാമയിലുണ്ട്,
വെരി ഫസ്റ്റ് ഡ്രാമയിൽ, അതിലാദ്യം ഉണ്ടാക്കിയ ഡ്രാമയിൽ the third act behind reason അത് തന്നെയാണ്.
അത് തന്നെയാണല്ലേ?
എന്നെ ഹുക്ക് ചെയ്തതും അത് തന്നെയാണ്. കാരണം ഇതൊരു ഇപ്പം ഞാൻ ഒരേപോലെ
പക്ഷെ ഞാൻ ചോദിച്ചോട്ടെ, ഈ കഥ ആലോചിക്കുന്ന 2019-ലാണെന്നാണ് പറയുന്നത്.
അതെ അതെ
പക്ഷെ ആ സമയത്ത് ഇത് വളരെ ഏലിയനാ.
ആണ്. അതുകൊണ്ടാണ് ആക്ച്വലി അന്നേ നമുക്ക് ഭയങ്കര ഹൈ ആയിരുന്നു. പിന്നെ പിന്നെ ഓരോ സിനിമകൾ വരുമ്പോഴും ഇങ്ങനെയുള്ള സാധനം ഇങ്ങനത്തെ പോയിന്റ്സ് ഒക്കെ പോയി പോയി പോവാണ്.
ഓ, ആ എലമെന്റ് വരുമ്പോ ആ
അപ്പം ഞങ്ങൾക്ക് അതിൻ്റെ ഒരു സംശയം ഉണ്ടായിരുന്നു, ഇത് ഫ്രഷ്നെസ് നഷ്ടപ്പെടുകയാണല്ലോ, ഈ കഥയിൽ നിന്ന് ഇത്രയും പോയിന്റ്സുകൾ ഇങ്ങനെ പോകാണല്ലോ എന്നുള്ളത്.
ഓക്കെ.
പക്ഷെ അപ്പോഴും നമുക്ക് വർക്കാവുന്ന ഉറപ്പുള്ള കുറേ ഫ്രഷ് സാധനങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ സിനിമ വിടാത്തത്. അല്ലെങ്കിൽ ഞങ്ങൾ വിട്ടേനെ, ആ ഫ്രഷ്നെസ് കംപ്ലീറ്റ് പോയിരുന്നെങ്കിൽ ഒരു പരിധി വരെ പിന്നെ വിടാനേ പറ്റുള്ളൂ.
ഇപ്പം നസ്രിയോട് കഥ പറയുമ്പോൾ നസ്രിയ ഇപ്പോഴത്തെ നമ്മുടെ നടപ്പ് വാർപ്പ് മാതൃകകളനുസരിച്ച് യുവനടിയാണ്. ആ യുവനടിയോടാണ് പോയി പറയുന്നത് 9 വർഷം കല്യാണം കഴിഞ്ഞ ശേഷം 9ാമത്തെ ആനിവേഴ്സറി ആഘോഷിക്കുന്ന ഒരു കുട്ടിയുള്ള ജോലിയില്ലാത്ത വീട്ടമ്മയായിട്ടുള്ള ഒരു ക്യാരക്ടർ. ഇത് പറയുന്നത് അവർ ഇത് പറയുമ്പോഴൊന്നും ഈ ഇങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയിട്ടൊന്നും അവരൊരിക്കലും കോൺഷ്യസ് ആയിരുന്നില്ല. അങ്ങനെയാണോ മനസ്സിലാക്കണ്ടേ?
തീർച്ചയായിട്ടും പുള്ളിക്കാരി ഇപ്പം കൊച്ചുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരിക്കൽ പോലും കൊച്ച് വേണ്ടാന്നോ അല്ലെങ്കിൽ MC അത് നമുക്ക് കൊച്ചൊന്നും വേണ്ട അങ്ങനെയൊന്നും വേണ്ടി, ഈ കൊച്ച് വേണമെന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്.
ആ ഓക്കെ.
കൊച്ച് വേണം ആക്ച്വലി, എന്നാലേ എനിക്ക് എന്തെങ്കിലും പുതുമയായിട്ട് എന്തെങ്കിലും ചെയ്യാം. അപ്പം അതിൽ നിന്നും ഒരു വ്യത്യാസവും വരുത്താൻ പുള്ളിക്കാരൊന്നും പറഞ്ഞിട്ടില്ല, ഉറപ്പായിട്ടും പറഞ്ഞിട്ടില്ല. ആക്ച്വലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിയദർശിനിയുടെ വയസ്സ് ഇപ്പോഴത്തെ നസ്രിയയുടെ വയസ്സ് തന്നെയാണ്.
ആ ആ
ആക്ച്വലി നമ്മൾ 29 എന്നുള്ളൊരു വയസ്സിൽ, അല്ലെ 29, 30 എന്നുള്ളതാണ്. ഞങ്ങൾ ആദ്യം 29 എന്നുള്ള ഏജിനൊരു പ്രാധാന്യം ഉണ്ടായിരുന്നു ആദ്യത്തെ പ്രിയദർശിനിക്ക്.
Okay okay.
കാരണം 29 എന്ന് പറയുന്നത് എപ്പോഴും ഒരു 30s കിടക്കുന്നത് ഭയങ്കര വേറൊരു ചേഞ്ചാണ്. അപ്പോൾ 29-ൻ്റെ ഒരു ലാസ്റ്റ് പാറ്റേണിൽ നിൽക്കുന്ന ആളാണ് പ്രിയദർശിനി.
ആ ഹാ
അപ്പം 29-ാമത്തെ ബർത്ത്ഡേ പുള്ളിക്കാരി ശക്തമായി ഒന്ന് എനിക്ക് 29 വയസ്സേ ഉള്ളൂ എന്ന് കാണിക്കാനുള്ളൊരു ട്രൈറ്റ്സൊക്കെ ആദ്യം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
ആഹാ ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ഏജ് അത് തന്നെയാണ് നമ്മൾ ആദ്യം മുതൽ അങ്ങനെ പിടിച്ചിരിക്കുന്നത്.
ഈ ഒരിക്കലും പിടുത്തം കിട്ടുന്നില്ല. ഇപ്പോൾ ഫസ്റ്റ് ഹാഫ് മൊത്തം കഴിഞ്ഞാലും എന്താ ശരിക്കും മിസ്റ്ററി നമുക്കൊരു ഐഡിയ പോലും കിട്ടുന്നില്ല. എന്താണ് ശരിക്കും ഒരു പ്ലാൻ ചെയ്യുന്നത് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. അത് ഓഡിയൻസ് എങ്ങനെ എടുക്കുന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഒട്ടും നമുക്ക് പിടി തരുന്നില്ലല്ലോ.
നമ്മൾ ആക്ച്വലി അങ്ങനെ ഓഡിയൻസിനെ കുറിച്ച് നമുക്കാദ്യം സാറ്റിസ്ഫൈഡ് ആവുന്നുണ്ടോ എന്നാണ് ഞാൻ നോക്കുന്നത്.
ഓക്കെ.
കാരണം നമ്മൾ അത്രയും സിനിമകൾ കാണുന്നുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ എന്ത് വ്യത്യാസമാണ് നമുക്ക് ഈ സിനിമയ്ക്ക് കൊടുക്കാൻ പറ്റുക, എന്നെ എത്രത്തോളം ഇത് എൻ്റർടൈൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ എഴുതുന്നവർക്കാണേലും പ്രൊഡക്ഷൻ ഹൗസിനാണേലും നമുക്ക് എത്രത്തോളം പേഴ്സണലി വർക്കാവുന്നുണ്ട്. അപ്പോൾ അത് ബാക്കിയുള്ളവർക്കും ഓക്കെ, അവർക്കും വർക്കാവും. നമുക്ക് നമ്മളെ ചതിക്കാൻ പറ്റില്ലല്ലോ, അത് നമ്മളെ ചതിക്കാതിരിക്കുക എന്നുള്ളതാണ്.
ഓ ഓ ഓ. ഇപ്പം നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ ഒരു പേഴ്സണലായ കോൺവെർസേഷനിൽ എന്നോട് പറഞ്ഞത്, ഞാൻ ഇതുവരെയും സക്സസ് എന്താണെന്ന് ടേസ്റ്റ് ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണത് എന്നിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ ഞാൻ പറയുന്നത്. ഏകദേശം ഇപ്പോൾ നോൺസെൻസ് എന്ന് പറഞ്ഞൊരു സിനിമയിൽ നിന്ന് ഇപ്പോൾ sookshmadarshini എന്ന് പറയുന്ന സിനിമ വരെയുള്ള ഒരു 6 വർഷക്കാലമുള്ള ദൂരമുണ്ട്. ആളുകൾ MC Jithin അതാരാണ് എന്നുള്ളതിനപ്പുറത്ത് MC ജിതിനാണല്ലേ എന്നുള്ള അവസ്ഥയിലേക്ക് ഇപ്പോൾ ഇത് ഇനി അങ്ങോട്ട് ഇതൊരു മേൽവിലാസമായിട്ട് വരുന്നുണ്ട്. റിനോഷ് നിങ്ങൾ ഒരുമിച്ച് സ്വപ്നം കണ്ട സിനിമ സ്വപ്നങ്ങളുണ്ട്. ഇപ്പോൾ ഈ സക്സസിനെ ടേസ്റ്റ് ചെയ്യുന്ന മാനസികാവസ്ഥ എന്ന്?
ഇല്ല, ഞാനങ്ങനെ സക്സസ്സിൽ ഭയങ്കര ഗ്രാൻഡഡായിട്ട് എടുക്കുന്നില്ല.
ആ.
ആക്ച്വലി <clears throat> എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ സമയത്ത് എൻ്റെ ഫസ്റ്റ് ഔട്ട് കണ്ടപ്പോൾ തന്നെ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പിന്നെ സമീർക്കും ഷൈജുക്കും സാറ്റിസ്ഫൈഡ് ആണെന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം അവർക്ക് ഓക്കെയാണ് ഫിലിം. ആക്ച്വലി അവർ സാറ്റിസ്ഫൈഡ് ആയെങ്കിൽ പിന്നെ എനിക്ക് ഞാൻ പേടിക്കാനില്ല.
പേടിക്കാനില്ല.
ആക്ച്വലി അതിനപ്പുറത്തേക്ക് എനിക്ക് നോൺസെൻസിൽ ഞാൻ കണ്ടു കഴിഞ്ഞു എന്ത് സംഭവിക്കുന്നുള്ളത്. അതിനപ്പുറത്തേക്ക് എന്തായാലും സംഭവിക്കാനില്ല.